നമ്മളെല്ലാവരും ജീവിതത്തിൽ ചില പോയിന്റുകളിൽ തോറ്റുപോകും. നമ്മൾ ഒരിക്കലും ചെയ്യാൻ ആഗ്രഹിച്ചിട്ടില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്തു പോകും. പക്ഷേ എത്ര ശ്രമിച്ചിട്ടും എത്ര ആഗ്രഹിച്ചിട്ടും ചില കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ല. അത് ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷനിലൂടെ നമ്മൾ ജീവിതത്തിൽ കടന്നു പോകുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാകുന്നൊരു പെയിനുണ്ട്, നമുക്കുണ്ടാകുന്നൊരു നിരാശയുണ്ട്, നമുക്കൊന്ന് ഗീവ് അപ്പ് ചെയ്യാനായിട്ട് തുടങ്ങും. ശരിയാണ്, ഫെയിലിയേഴ്സും ഈ പെയിനും നമ്മളെ ശരിക്കും ടെസ്റ്റ് ചെയ്യും. Yes, they really test us. പക്ഷേ ഈ ദിവസം കഴിഞ്ഞ്, ഈ വേദന കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോഴും നമ്മൾ എന്ത് തീരുമാനമെടുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നമ്മളൊരു എക്സ്ക്യൂസ് ക്രിയേറ്റ് ചെയ്യാനാണോ, അതോ ഒരു ഫേക്ക് റീസൺ ക്രിയേറ്റ് ചെയ്യാനാണോ തയ്യാറാകുന്നത്, അതോ ഇതിൻ്റെ എല്ലാം റെസ്പോൺസിബിലിറ്റി എടുക്കാനാണോ തയ്യാറാകുന്നത്? നമ്മളിൽ ഒട്ടുമിക്ക ആളുകളും ചൂസ് ചെയ്യുന്നത് എക്സ്ക്യൂസ് എടുക്കാനാണ്, അല്ലെങ്കിൽ ഒരു ഫേക്ക് റീസൺ കണ്ടുപിടിക്കാനാണ്. അയാൾ അങ്ങനെ ചെയ്തുകൊണ്ട് പറ്റിയില്ല, അല്ലെങ്കിൽ അതങ്ങനെ ആയി പോയതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. Stop pointing fingers. നിങ്ങൾക്ക് ജീവിതത്തിൽ മാറണമെങ്കിൽ നമ്മൾ ആദ്യം നമ്മളോട് തന്നെ പറയാൻ തുടങ്ങണം, എനിക്കാണ് മാറ്റം വരുത്താൻ കഴിയുന്നത്, ഞാനാണ് റെസ്പോൺസിബിൾ ആയിട്ടുള്ള ആളെന്ന്. കംപ്ലൈൻറ്റ് പറയും നിർത്തിയിട്ടും ബാക്കിയുള്ളവരിലേക്ക് പോയിന്റ് ചെയ്യുന്ന നിർത്തിയിട്ടും നമ്മളാണ് റെസ്പോൺസിബിൾ എന്ന് പറയാനായിട്ട് നമ്മൾ തയ്യാറാവണം. ആ അക്കൗണ്ടബിലിറ്റി നമ്മൾ എടുക്കാനായിട്ട് നമ്മൾ തയ്യാറാവണം. നമുക്കിത് കിട്ടിയില്ല, നമുക്കത് കിട്ടിയില്ല എന്നൊക്കെ പറയാനാണെങ്കിൽ നമുക്കെപ്പോഴും നൂറ് നൂറ് കാരണങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റും. അങ്ങനെ ഒരു പരാതി പറയാൻ പറ്റാത്ത ആരും ഈ ലോകത്തിലില്ല. പക്ഷേ ജീവിതം എന്ന് പറയുന്നത് നമുക്കെന്ത് കിട്ടിയില്ല എന്നുള്ള ചോദ്യമല്ല, പക്ഷേ നമുക്ക് കിട്ടിയത് കൊണ്ട് നമ്മൾ എന്ത് നേടി, നമ്മൾ അതിൽ നിന്ന് എന്ത് ഔട്ട്പുട്ട് എടുത്തു എന്നുള്ളൊരൊറ്റ ചോദ്യമാണ്. Make sure that you are responsible and this gives you freedom. നമ്മളാണ് കാരണക്കാരൻ, നമ്മളാണ് റെസ്പോൺസിബിൾ എന്ന് പറയുമ്പോൾ അത് നമ്മുടെ ജീവിതം മാറ്റാനായിട്ട് തുടങ്ങും. സെൽഫ് ബ്ലെയിമിംഗ് അല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഞാനൊന്നിനും കൊള്ളില്ല, ഞാനാണല്ലോ പ്രശ്നമുണ്ടാക്കിയത്, അങ്ങനെ പറഞ്ഞ് നെഗറ്റീവ് അടിക്കുന്നതല്ല ഉദ്ദേശിക്കുന്നത്. മറിച്ച് തലച്ചോറ് വെച്ച് ചിന്തിക്കുന്നതാണ്. എനിക്കൊരു കാര്യം ചെയ്യാൻ പറ്റുന്നില്ല, എന്തുകൊണ്ട് എനിക്കത് ചെയ്യാൻ പറ്റുന്നില്ല, എന്താണ് എൻ്റെ വഴിയിൽ തടസ്സമായിട്ട് നിൽക്കുന്നത്, ഓക്കെ, എനിക്ക് വേണ്ടത്ര അറിവില്ല കാര്യത്തെക്കുറിച്ച്. ഇങ്ങനെ നമ്മൾ സ്വയം നോക്കി മനസ്സിലാക്കി എന്താണ് ചെയ്യേണ്ടതെന്ന് തിരിച്ചറിയുന്നതാണ്. ഞാനതിൽ സമയമിടാൻ പോവാണ്, ഞാനതിൽ എഫോർട്ട് ഇടാൻ പോവാണ്, ഞാൻ ആ കാര്യം പഠിച്ചെടുക്കാൻ പോവാണ്, ഇങ്ങനെ പറയുന്നതാണ്. That is responsibility. നമ്മളെപ്പോഴും നന്നായിട്ട് ട്രീറ്റ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ കാണും. അത് ചിലപ്പോൾ ഒത്തിരി ക്ലോസ് ആയിട്ടുള്ള ആളുകളുമാകാം. പക്ഷേ അങ്ങനെ ഒരു സാഹചര്യമുണ്ടെങ്കിൽ നമ്മളത് പ്രാക്ടീസ് ചെയ്യണം. അവരുടെ വാക്കുകൾ, അവരുടെ ആറ്റിറ്റ്യൂഡ് എന്നെ ഒരിക്കലും തൊടില്ലാത്ത രീതിയിൽ ഞാൻ എൻ്റെ മനസ്സിനെ സ്ട്രോങ് ആക്കും. അതെ, ചുറ്റുമുള്ളതൊന്നും നമ്മളെ അഫക്റ്റ് ചെയ്യാൻ നമ്മൾ സമ്മതിക്കുന്നില്ല. കാരണം നമ്മളൊരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്തിരിക്കുകയാണ്. We are responsible for our life. ജീവിതം നമ്മളോട് പലപ്പോഴും വളരെ മോശമായിട്ട് പെരുമാറും. നമുക്കൊരു ജസ്റ്റിസ് കിട്ടാത്ത രീതിയിൽ നമുക്ക് പ്രശ്നങ്ങളുണ്ടാകും. പക്ഷേ ഇതെല്ലാം ഫേസ് ചെയ്യാനായിട്ട് നമ്മൾ തയ്യാറാവുക. ഇതൊന്നും എൻ്റെ മനസ്സിനെ തൊടില്ല, എൻ്റെ കറേജിനെ തൊടില്ല. മൂന്നേ മൂന്ന് ചോദ്യങ്ങൾ. What do you want? എനിക്കെന്ത് വേണം? അവിടെ എത്താൻ ഞാൻ എന്ത് ചെയ്യണം? എന്താണ് എൻ്റെ വഴിയിൽ തടസ്സമായിട്ട് നിൽക്കുന്നത്? മൂന്നേ മൂന്ന് ചോദ്യങ്ങൾ മതി.
എന്ത് പ്രശ്നമുണ്ടെങ്കിലും, ജീവിതത്തിൽ ചുറ്റും എന്തെല്ലാം സംഭവിക്കുന്നുണ്ടെങ്കിലും എപ്പോഴും ഒരു കാര്യം നമ്മുടെ മനസ്സിലുണ്ടാവണം: You can always do something about it. ശ്രദ്ധിച്ച് കേൾക്കുക, ഇത് എളുപ്പമാണെന്നല്ല പറയുന്നത്. But what I am saying is that you can, you can. നിങ്ങൾ മറ്റുള്ളവരിലേക്ക് വിരലുകൾ ചൂണ്ടിക്കൊണ്ടിരിക്കുന്നിടത്തോളം കാലം നിങ്ങൾ ഹാപ്പി ആവില്ല, നിങ്ങളുടെ ലൈഫിൽ സമാധാനമുണ്ടാകില്ല, നിങ്ങൾ ഒരിക്കലും നിങ്ങൾ എത്തേണ്ടിടത്ത് എത്തില്ല. Stop making silly excuses. It is hard to take responsibility. അതെ, അത് നല്ല കഷ്ടപ്പാട് തന്നെയാണ്. But that is the greatest power in your hands. Les Brown പറയുന്നുണ്ട്, accept responsibility of your life. നിങ്ങളാണ് നിങ്ങൾ എത്തേണ്ടിടത്ത് നിങ്ങളെ എത്തിക്കുന്നത്. നിങ്ങളാണ് നിങ്ങളാവേണ്ട മനുഷ്യനായി നിങ്ങളെ മാറ്റുന്നത്. The price of greatness is responsibility.